നമസ്തേ. അപ്പം എല്ലാവരും ജോലിക്ക് പോയിണ്ടാവും. വീട്ടിലിരിക്കുന്ന ചേച്ചിമാരുടെ ജോലിയൊക്കെ ഒതുങ്ങിയോ, കഴിഞ്ഞോ? പിന്നെ ഇന്ന് ശനിയാഴ്ചയല്ലേ, മക്കൾ വീട്ടിലുണ്ട്, ചായ കുടി കഴിഞ്ഞു, അലക്കൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ആ ടൈമിലൊന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഒരു വിഷയമായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. വേറെ ഒന്നല്ല, എൻ്റെ ഒരു കമൻറ്റിൽ ആ അയച്ച ആളുടെ ഒരു ഫീലിങ്സാണ് ഇട്ടത്. സോ എനിക്കത് കണക്ട് ചെയ്തും കൊണ്ട് സംസാരിക്കണം എന്ന് തോന്നി. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ കമൻറ്റ് വായിച്ചു തരാം. ഞാൻ പഠിച്ച മെഡിക്കൽ കോളേജിൽ എൻ്റെ ക്ലാസ്സിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. 40 വയസ്സായിരുന്നു. 5 വർഷം പഠിച്ചു, ഡോക്ടറായി. അവർക്ക് 40 വയസ്സിലാണ് അവർ പഠിക്കാൻ വന്നതല്ലേ. അപ്പം അവർ 5 വർഷം കംപ്ലീറ്റ് ചെയ്തിട്ട് അവർ ഡോക്ടറായി. ആ ചേച്ചി അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഗുഡ്. പിന്നെ പെണ്ണുങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പഠിക്കാം, ഞങ്ങൾ ആണുങ്ങൾക്ക് പറ്റില്ല. നല്ല ജോലി ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. പെണ്ണുങ്ങൾ തോറ്റാലും ജയിച്ചാലും അവരെ കെട്ടിച്ചു വിടും. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് ഒന്നും വിഷയമല്ല, ആണുങ്ങൾക്കാണ് പ്രശ്നം. ആണുങ്ങൾക്കും പ്രശ്നമല്ലെന്നേ. ഫസ്റ്റ് ഈ കമൻറ്റിന് thanks ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു ഫീലിങ്സ് ഷെയർ ചെയ്യാൻ തോന്നിയല്ലോ, അതിന് thanks ഉണ്ട്. ഇതിൽ ഒരു ഇതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. വേറെ ഒന്നല്ല, നല്ല ജോലിയായാലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു വിവാഹ ജീവിതത്തോട് കൂടിയിട്ട് എല്ലാവരുടെ ജീവിതം അവിടെ ഒതുക്കി കഴിഞ്ഞോ, ആ ഒരു വേർഡ് അത് എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നി. വേറെ ഒന്നുമല്ല, നല്ല ജോലിയില്ലാത്തവർ, അതായത് കോട്ടും സൂട്ടും ഒന്നുമല്ലാതെ കൃഷിപ്പണി അല്ലെങ്കിൽ കൂലിപ്പണി, അവരൊന്നും വിവാഹം കഴിക്കുന്നില്ലേ? ഉണ്ട്. പിന്നെ എന്താ സൊസൈറ്റിയിൽ ഫസ്റ്റ് ചോദിക്കും എന്താ ജോലി. അത് നിങ്ങൾ പറഞ്ഞ റൈറ്റാണ്. എന്താ ജോലി, നല്ലതാണോ, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കും. ഇത് സ്വാഭാവികം. എന്ന് വെച്ചിട്ട് ഒരു ജോലി നേടുന്ന നിങ്ങൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടോ? നല്ല ജോലിയുള്ള ഒരു വിവാഹ ജീവിതം ഇല്ലാണ്ട് ഇരിക്കുന്നവരുണ്ട്. പിന്നെ ഞാനിത് പറയണമെന്ന് വിചാരിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് ഒന്നിനും ഒരു വിഷയമല്ല, ആണുങ്ങൾക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട്. ഈ സമൂഹത്തിൽ സ്ത്രീകൾക്കാണ് പ്രശ്നം. ഞാനൊരു സ്ത്രീ ആയതിനെ കൊണ്ട് പറയല്ല, ഞാനൊരു സ്ത്രീ ആണെങ്കിലോ അല്ലെങ്കിലോ ഇനിയിപ്പോൾ ഞാനൊരു പുരുഷനാണെങ്കിൽ പോലും റൈറ്റിനെ റൈറ്റ് എന്ന് തന്നെ പറയുന്ന ആളാണ് ഞാൻ.
ഇന്ന് ഞാനൊരു ഭാര്യയാണ്, ഒരു അമ്മയാണ്. അതിൻ്റെ കൂടെയൊക്കെ ഞാൻ പഠിക്കാനിറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു ചാനൽ, ഇതിനൊക്കെ സപ്പോർട്ട് ഒരാണായ എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഞാൻ ആണുങ്ങൾക്ക് സപ്പോർട്ടും ചെയ്യുമെന്ന് വെച്ച് പെണ്ണുങ്ങളുടേതായിട്ടുള്ള കാര്യം പറയണ്ടേ? ഞാനൊരു പെണ്ണല്ലേ? ഞാൻ പലതും സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഓ, എന്തെന്നാ ഇത്രയും പ്രശ്നം എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? വിവാഹത്തിന് ശേഷമുള്ള ആഫ്റ്റർ മാരേജ് ഞാൻ പറയുന്നില്ല, അതിന് മുന്നേ ഉള്ള കാര്യം ഞാൻ പറയാം. 14 വയസ്സ് വരെ സാധാരണ കുട്ടികളെ മാതിരി തന്നെ ചിരിച്ചും കളിച്ചും എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിച്ച ആളാണ് ഞാൻ. അത് മൂന്നാമത്തെ മകളായിട്ട് വളരെ ഓമനയായിട്ട് തന്നെ ജീവിച്ച ആളാണ്. വീട്ടിലൊരു പണിയും ചെയ്യേണ്ട, ചേച്ചിമാരുള്ളത് കാരണം അവർക്ക് ചെയ്താൽ മതി, എനിക്കൊന്നും ചെയ്യേണ്ട, എനിക്ക് എൻ്റേതായിട്ടുള്ള ഫ്രീഡം അങ്ങനെയായിരുന്നു. അത്രയും കെയറിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ചേച്ചിമാരെക്കാളും വളർച്ച കൂടുതൽ ഞാനായിരുന്നു. കണ്ടാൽ അവരെക്കാളും മൂത്ത ആളായിട്ട് എന്നെ തോന്നാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മാരേജൊക്കെ ഫസ്റ്റിൽ തന്നെ വരിക ഇന്നെ ഇതാക്കി കൊണ്ടാണ്. ഞാനപ്പോൾ 7ലോ 8ലോ പഠിക്കുകയായിരിക്കും. അപ്പം ഒരു വളർച്ച എന്നുള്ളത് പല കുട്ടികളും പല രീതിക്കല്ലേ. അപ്പം നല്ല കെയറിങ് അമ്മ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ +1 പഠിക്കുമ്പോഴാണ് അമ്മ മരിക്കുന്നത്. അത് 14-15 വയസ്സുമ്മലേക്ക് SSLC അവിടെ തൊട്ടിട്ടാണ് എൻ്റെ ദുരിതം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ സ്പീഡ് സ്പീഡ് പറഞ്ഞു പോകുന്നുണ്ടല്ലേ, വലിയ ലെങ്ത്ത് വീഡിയോ ആയിപ്പോട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ 15 വയസ്സിൽ എനിക്കൊരു അസുഖം വന്നു. പനിയിലായിരുന്നു പോയത്. 2 മാസം ഞാനിവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്നു. ലാസ്റ്റ് അവർ കണ്ടെത്തിയത് എനിക്ക് ക്യാൻസറാണെന്നായിരുന്നു. അതും ലിവറിൻ്റെ അവിടെ ഒരു പൾപ്പ് മാതിരി അങ്ങനെ എന്തോ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് കുത്തി പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞു. അന്ന് അത്ര ഫെസിലിറ്റീസ് ഒന്നുമില്ലല്ലോ, 2004-ത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്നിപ്പം അതിനൊക്കെ കൊണ്ടുപോയി ഓപ്പറേഷൻ തിയേറ്ററിൽ കറണ്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് റിട്ടേൺ ചെയ്തു. പിന്നെ 2 മാസം ഡിസംബർ 4-ന് അഡ്മിറ്റായിട്ട് ജനുവരി 16-ന്, 2 മാസത്തിൻ്റെ അടുത്ത് തന്നെ അല്ലേ, ഏകദേശം ജനുവരി 16-നാണ് എന്നെ ഡിസ്ചാർജ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചിലതൊക്കെ നമ്മൾ മറക്കാൻ പറ്റാത്ത ഓർമ്മകളായിട്ട് നമ്മളെ മെമ്മറിയിൽ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലേ. എനിക്കന്ന് നഷ്ടപ്പെട്ടത് എൻ്റെ SSLC public exam ആയിരുന്നു. അവിടുന്ന് എൻ്റെ അമ്മ പിന്നെയും DEOനെ കണ്ടിട്ട്, അച്ഛനൊന്നിനും പങ്കെടുക്കില്ല എന്നല്ല, വിദ്യാഭ്യാസ കാര്യം മൊത്തം അമ്മയുടെ ഇതിലായിരുന്നു കേട്ടോ, നിയന്ത്രണത്തിലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് പെൺകുട്ടികളാണെങ്കിലും നല്ലോണം പഠിക്കണം എന്നുള്ള ചിന്താഗതിയിലുള്ള ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ഛൻ അതിന് സപ്പോർട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, അമ്മ DEOനെ കണ്ട് അതേ സ്കൂളിൽ ഞാൻ എക്സാം എഴുതിയില്ലല്ലോ, അതേ സ്കൂളിൽ തന്നെ ഞാൻ രണ്ടാമതും SSLC എഴുതി. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഞാൻ പലതും സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വിട്ടു കൊടുക്കില്ല ഞാൻ. ജീവിതം എന്ന് പറയുന്നത് അയ്യോ എന്നും പറഞ്ഞ് മൂലയിലിരുന്ന് കരഞ്ഞു തീർക്കാനുള്ളതല്ല, ഇറങ്ങിത്തിരിക്കണം. അത് എനിക്ക് പറ്റില്ല, നമുക്കേ പറ്റുള്ളൂ.
അങ്ങനെ ഞാൻ എഴുതി എബോവ് 70% എക്സാമിനും പാസ്സായി. ഞാൻ അന്നൊക്കെ ഒരു കൊല്ലം ഞാൻ ഒരൊറ്റ ഡയറി റഫ് നോട്ടാണ് കൊണ്ടുപോയത് ക്ലാസ്സിന്. ഫുൾ ടീച്ചേഴ്സും സിസ്റ്റേഴ്സിൻ്റെ സ്കൂളായിരുന്നു കേട്ടോ. Saint Vincent colony girls സ്കൂളാണ് ഇപ്പോൾ ഹയർ സെക്കൻഡറി ആയിട്ടോ. അവിടെയായിരുന്നു ഞാൻ പഠിച്ചത്. അവിടെ തന്നെ എക്സാം ചെയ്ത് പാസ്സായി. അത് കഴിഞ്ഞ് പ്ലസ് വണ്ണിന് എന്നെ സയൻസ് ഗ്രൂപ്പിലാണ് ചേർത്തിയത്. പ്ലസ് വണ്ണിൽ ഡിസംബർ കഴിഞ്ഞ് ജനുവരി 1-ന് അമ്മ മരിച്ചു. ഇപ്പോഴും ഞാൻ ഓരോന്ന് ആലോചിക്കുമ്പോൾ വിചാരിക്കും, നമ്മൾ പല സ്ട്രഗിളും വരുമ്പോൾ വിചാരിക്കും ഞാൻ ഇന്നെ ഒന്നും ചെയ്യില്ല, കാരണം അമ്മേൻ്റെ ആത്മാവ് ജീവിതത്തിൻ്റെ പാതിയോളം എനിക്ക് തന്നിട്ട് അമ്മ വിട്ടു പോയതാണ് എന്നെയെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇനി കൂടുതൽ പറയുമ്പോൾ ഞാൻ വല്ലാതെ ഇതായിപ്പോവും. അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്യും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു എനിക്ക്. എന്താ വെച്ചാൽ ചേച്ചിമാരൊക്കെ വലിയ കുഴപ്പമില്ലാത്ത ഇതിൽ നിൽക്കുമായിരുന്നു. പിന്നെ അച്ഛൻ, ഞങ്ങൾ 3 പെൺകുട്ടികളല്ലേ, ആരും മാരേജും കഴിഞ്ഞില്ല. അച്ഛൻ വേറെ കല്യാണം കഴിച്ചു. പിന്നെ ചേച്ചിമാരുടെ കല്യാണം ശടപടേന്ന് കഴിയുകയും ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ഞാനുണ്ടല്ലേ, ഞാൻ ഹോസ്റ്റലിലേക്ക് മാറി. കല്യാൺ സാരീസിൽ ഹോസ്റ്റലിൽ നിൽക്കുമായിരുന്നു. അവിടുന്ന് തന്നെ കുറേ വിവാഹാലോചനകൾ വന്നു. എൻ്റെ അച്ഛന് മരിച്ചുപോയി. പക്ഷേ അച്ഛന് ഇപ്പോഴും അറിയില്ല. കുറേ ആലോചനകൾ വന്നിട്ടുണ്ടായി. അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ച കാരണം വേണ്ട വേണ്ട എന്നും പറഞ്ഞു. പക്ഷേ എനിക്കതിലൊന്നും ഒരു വിഷയമില്ല കേട്ടോ. ഒരു മാരേജല്ല ഒരാളുടെ ജീവിതത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത്, ആണോ? അല്ല. അതെന്ന് വെച്ചാൽ സൊസൈറ്റിയിൽ നമ്മൾ ഒരു സൊസൈറ്റി എന്നല്ല, നമുക്ക് നമ്മുടേതായ ഒരു കുടുംബം, ആ ഒരു കുടുംബത്തിൻ്റെ ഉള്ളിൽ ജീവിക്കുക, അതിൽ എന്താ പറയുക, ഹസ്ബൻഡ്, മക്കൾ, ആ ഒരു സ്നേഹം, അത് അല്ലാതെ ഒരു മാരേജ് അല്ല എല്ലാത്തിൻ്റെ അന്ത്യം. പക്ഷേ അവിടെയാണ് എൻ്റെ ഹീറോ വരുന്നത്, എൻ്റെ ചേട്ടൻ വരുന്നത്. ഒന്നും ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെയാണ് എൻ്റെ മാരേജ് നിൽക്കുന്നത്. ആഫ്റ്റർ മാരേജ് അത് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. പലരും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടില്ല എന്നും വെച്ചാൽ മതിയല്ലോ. ഞാൻ ഇന്നത്തെ പ്രശ്നം നാളത്തെ എന്താ പറയുക, ഇതൊക്കെ നമുക്ക് വിട്ടുകൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അപ്പോഴും ഇതിനേക്കാളപ്പുറം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ നിൽക്കുന്നുണ്ട്. സോ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തന്നെ കടന്നോട്ടെ. അപ്പം ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. കുറച്ചൊക്കെ കാര്യങ്ങൾ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ. എന്നെയായിട്ട് കണക്ട് ചെയ്തും കൊണ്ടുള്ള ആൾക്കാർക്ക് അറിയാം. എന്നാലും ആ അറിയുന്നവർക്ക് കൂടി കുറേ കാര്യങ്ങൾ അറിയില്ലേനു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇതാക്കിയിട്ട് പഠിപ്പ് 12 കൊല്ലത്തിന് ശേഷം ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇത്രയും വർഷം ഞാൻ നിൽക്കല്ലേ, എന്നെ ഒന്ന് പഠിക്കാൻ വിട്ടൂടെ? അങ്ങനെ അതിനൊന്നും യാതൊരു വിസമ്മതവും നിൽക്കില്ല. അതാ ഇനി അടുത്ത് ഞാൻ ഡിഗ്രിയിലേക്ക് ആപ്ലിക്കേഷൻ ഫോം വാങ്ങി കൊണ്ടുവന്ന് ഈശ്വരൻ സഹായിക്കണം, അനുഗ്രഹിക്കണം, നിങ്ങളുടെ എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ് കേട്ടോ.
എന്താ ഡിഗ്രിക്ക് പോലെ അതിനൊക്കെ അനുഗ്രഹത്തിൻ്റെ ആവശ്യമുണ്ട്, വേണം. എനിക്കെന്ന് പറയാൻ എൻ്റെ ഏട്ടനുണ്ട് അനുഗ്രഹിക്കാൻ, അനുഗ്രഹിക്കേണ്ടവരൊക്കെ പോയി, എന്നാലും ഒരു ആത്മാവായിട്ട് മുകളിലെല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സ്വന്തമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും തന്നെ ഒരനുഗ്രഹം വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ സ്ട്രഗിൾ. നിങ്ങൾ പറഞ്ഞല്ലോ 40 വയസ്സുള്ള ചേച്ചി വന്നിട്ട് 5 വർഷം ഇതാക്കിപ്പോയി. ആ ചേച്ചിനോട് ചോദിച്ചു, എന്താ ചേച്ചി നിങ്ങൾ ഇങ്ങനെ വന്നിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായോ? അവർക്കുണ്ടാവും 100 കഥകൾ പറയാൻ. പിന്നെ നമ്മൾ ഈ സൊസൈറ്റിയിൽ എന്താ പറയുക, ആണിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിതാ ഇപ്പോൾ ഒരു ജോലിക്കോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പഠനത്തിനോ ഇറങ്ങിക്കോ ആരും ചോദിക്കില്ല. അതേസമയം ഒരു വിവാഹം കഴിഞ്ഞിട്ടുള്ളൊരു സ്ത്രീ അല്ലെങ്കിൽ വിവാഹം കഴിയാത്ത കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീ പഠിക്കാൻ ഇറങ്ങുമ്പോൾ പല പല ഇത് ഞാൻ ഇപ്പോൾ പഠിക്കുന്നിടത്തിൽ തന്നെ എബോവ് 40 ഒക്കെ പറഞ്ഞിട്ടുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട്. അവർ മക്കൾ പോലും സപ്പോർട്ടില്ലാതെ സ്ട്രഗിൾ ചെയ്ത് പഠിക്കാൻ വരുന്നവരുണ്ട്. എന്തിന് പഠിക്കാൻ വരുന്നില്ല, അവൾ ആരുടെയൊക്കെയോ കൂടെ ചുറ്റാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ് ചെയ്തിട്ടും എന്താ പറയുക ഈ ട്രെയിനിങ്ങിൻ്റെയൊക്കെ സമയത്തെ അങ്ങനെയൊക്കെ ഓരോരുത്തർ ഇതും പറഞ്ഞിട്ട് എന്താ പറയുക പഠിക്കാൻ വരുന്ന ആൾക്കാരും ഞങ്ങളെ ക്ലാസ്സിലുണ്ട്. അത്രത്തോളം ആണിന് വരില്ല. പല പല പ്രശ്നങ്ങളിൽ ഫേസ് ചെയ്തും കൊണ്ടിട്ടാണ് പെണ്ണുങ്ങൾ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് ഈ സമൂഹത്തിൽ 97% എന്ന് പറയാം, ഒരു 3% അവിടെ കിടക്കട്ടെ, അത്രയോളം ജോലിക്ക് പോകുന്നുണ്ട് പെണ്ണുങ്ങൾ. ഒന്നുമില്ല, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളാണിപ്പോൾ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതിയുണ്ട്, അതിനിറങ്ങുന്നുണ്ട്. ഒരു എബോ 70, ഒരു 70-ന് ശേഷമുള്ള അമ്മമാരൊക്കെ ആയിരിക്കും വീട്ടിലുണ്ടാവുക. അതുവരെയുള്ള പെണ്ണുങ്ങളിപ്പോൾ വീട്ട് ഒന്നെങ്കിൽ വീട്ടു ജോലി എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അവർ രാവിലത്തെ പണിയും കഴിഞ്ഞ് ജോലിയും പോയി, ജോലി കഴിഞ്ഞിട്ട് തൊഴിലുറപ്പ് എന്നല്ല ഉദ്ദേശിക്കുന്ന വേറെയും ജോലികളൊക്കെ ഉണ്ടല്ലോ, ആ ജോലിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് രണ്ടാമത് അവർക്ക് ജോലി തന്നെയാണ്. പിന്നെ ഈ ജോലിയൊന്നുമില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന സ്ത്രീകളായിക്കോട്ടെ, ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യുന്ന വീട്ടമ്മമാരാണത്, അല്ലേ? ഞാൻ ഒരിക്കലും ഒരു പെണ്ണിനെ സപ്പോർട്ട് ചെയ്യല്ല, പക്ഷേ ആണ് പെണ്ണ് എന്നുള്ള ഒരു കമ്പാരിസത്തിൻ്റെ ആവശ്യമില്ല ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മളെ വീട്ടിൽ അമ്മമാരുണ്ട്, പിന്നെ എന്താ പറയുക ഭാര്യമാരുണ്ട്, പെങ്ങളുണ്ടാവും. ഇവരൊക്കെ കല്യാണം, ഭാര്യമാരെന്ന് പറഞ്ഞാൽ അമ്മമാരൊക്കെ കല്യാണം കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. പെങ്ങൾ കല്യാണം കഴിഞ്ഞതാവട്ടെ, അവരുടെ അടുത്ത് ഒന്ന് ചോദിച്ചു നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഭാര്യേൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് ചോദിക്കുക, എന്താ അമ്മ ആഗ്രഹം, അമ്മയ്ക്ക് പണ്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ, അല്ലെങ്കിൽ ഭാര്യേനോട് ചോദിച്ചു നോക്കുക. അവരുടെ ആഗ്രഹങ്ങളൊന്ന് അറിയാൻ ശ്രമിക്കുക. പിന്നെ അതുമല്ല, ഇതും കൂടി ചോദിച്ചു നോക്കണം, എന്താ പറയുക, 60 വയസ്സെന്നുള്ള അമ്മമാരല്ല, ഒരു 40ഒക്കെ കഴിഞ്ഞിട്ടുള്ള പഠിപ്പിനെ പറ്റി ചോദിച്ചു നോക്കുക. പഠിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നോ, പോകണോ? അവരെടുത്ത വഴിക്ക് പറയുക എന്താണെന്നറിയോ? മക്കളിപ്പോൾ ആര് നോക്കും, അല്ലെങ്കിൽ വീട്ടിലെ ജോലികളൊക്കെ എന്ത് ചെയ്യും, അത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഓരോരോ ഇതുണ്ട്. പക്ഷേ ഒരാണ് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പഠനം പറഞ്ഞിട്ടില്ലേ, where is a will there is a way എന്ന് പറഞ്ഞില്ലേ, എവിടെ മനസ്സുണ്ടോ അവിടെ മാർഗ്ഗമുണ്ട് എന്നുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്. അതിന് യാതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. പക്ഷേ പെണ്ണിനെ സംബന്ധിച്ച് ഈവൻ ഞാനടക്കം പലതും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മളത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ നടത്തിയിരിക്കും തന്നെ വിചാരിച്ചേച്ചാൽ മാത്രം മതി, അത് നമുക്ക് ചെയ്യാനും പറ്റും. നിങ്ങൾ ഈ കമൻ്റ് ഇട്ടത് യാതൊരു തെറ്റുമില്ല. കാരണം നിങ്ങളുടെ മനസ്സാണ് അവിടെ എനിക്ക് വായിക്കാൻ പറ്റിയത്. എന്താ വെച്ചാൽ, പക്ഷേ ഒരു പെണ്ണ് ആണ് എന്നുള്ള വ്യത്യാസത്തിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, വിവാഹം ഒന്നിൻ്റെ ഒരു അന്ത്യമല്ല കേട്ടോ, അത് എല്ലാത്തിൻ്റെ തുടക്കമാണ് വിവാഹം എന്ന് പറയുന്നത്. നമ്മൾ ഇതുവരെക്കും ടീനേജിൽ നിന്ന് കഴിഞ്ഞ് അവിടെ നമ്മളൊരു ഭർത്താവ് എന്നുള്ള സ്ഥാനത്തിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ ഒരു പെണ്ണൊരു ഭാര്യ എന്നുള്ള സ്ഥാനത്തിലേക്ക് വരികയാണ്, ഒരു മരുമകൾ എന്നുള്ള സ്ഥാനത്തേക്ക് വരികയാണ്, ഒരു മരുമോൻ എന്നുള്ള സ്ഥാനത്തേക്ക് വരികയാണ്. അതേമാതിരി തന്നെ ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ ഒരു അച്ഛൻ എന്നുള്ള സ്ഥാനത്തേക്ക് വരികയാണ്, ഒരു അമ്മ എന്നുള്ള സ്ഥാനത്തേക്കാണ്. അവിടെ ഒന്നിൻ്റെ ഒരു എൻഡിങ് അല്ല, നമ്മൾ ഓരോരോ മാറ്റങ്ങളിലേക്ക് വരികയാണ്. ഒരു വിദ്യാഭ്യാസ കാര്യത്തിൽ, ഒരു ജോലീൻ്റെ കാര്യത്തിൽ ഒന്നൊന്നിനൊരു അന്ത്യമായിട്ട് കാണരുതാരും. വിവാഹം നമുക്ക് വേണം. നല്ലൊരു ജീവിതമായിട്ട് നമ്മൾ ദുഃഖങ്ങളായാലും സന്തോഷങ്ങളായാലും ഷെയർ ചെയ്യുന്ന ഒരു പങ്കാളിയായിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മളുടെ സ്നേഹത്തിൻ്റെ ഒരു അംശമായിട്ട് നമ്മളുടെ മക്കൾ, അവരുടെ വളർച്ച അങ്ങനെയൊക്കെ പറഞ്ഞ്, എന്നാലും അവിടെ നമ്മൾ നമ്മുടെ താല്പര്യങ്ങൾ നോക്കണം. നാളെ അവർ ചിറകൊക്കെ വെച്ച് പറന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവിതമേ പോക്കിയില്ലേന്നും പറഞ്ഞിട്ട് ഒരിക്കലും ഒരു രക്ഷിതാവോ ഇതാക്കരുത്. അവരൊരിക്കലും പറയുന്നില്ല ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ജീവിതം ഇട്ടോളീന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ നമ്മളെ സന്തോഷം ഒരു സൈഡിൽ കൂടെ കാണാൻ ശ്രമിക്കണം. എന്തായാലും എനിക്ക് ഈ കമൻറ്റ് ഇഷ്ടപ്പെട്ട കമൻറ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങളിൽ ഇങ്ങനത്തെ ചിന്താഗതി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ചിന്താഗതി എല്ലാവരും ഒരേപോലെ, പക്ഷെ ഒരു സ്റ്റെപ്പ് മുന്നിൽ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത് പെണ്ണുങ്ങൾ തന്നെയാണ് കേട്ടോ. വീട്ടിലുള്ള നിങ്ങൾക്കും ഉണ്ടാവും, അമ്മ ഉണ്ടാവും, ഭാര്യ ഉണ്ടാവും, പെങ്ങന്മാരുണ്ടാവും. അവരുടെ അടുത്ത് ചോദിച്ചു നോക്കേണ്ടി, ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഓരോരുത്തരുടെ കമൻറ്റ് എന്താണെന്നൊന്ന് ചോദിച്ചു നോക്കേണ്ടി. സങ്കടം വരും ഓരോന്നും കേട്ടാൽ. നിങ്ങൾ തന്നെ ചിലപ്പോൾ നിങ്ങളെ വായനോട് പറയും, ഞാൻ നാളെ വരാം നിൻ്റെ കൂടെ എന്ന്, സത്യമായിട്ടും. അപ്പോൾ ഞാൻ പറയാണ്, ഏതൊരു പെണ്ണും, അതായത് കല്യാണം കഴിച്ച് കുടുംബിനിയായിട്ട് ജീവിക്കുന്ന ഏതൊരു പെണ്ണും ഇങ്ങനെ ഒരു ജോലിക്കായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസത്തിനായിക്കോട്ടെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഫുൾ സപ്പോർട്ട് ഒരാണിൻ്റെ പിന്തുണ ബാക്കിലുള്ളത് കൊണ്ട് തന്നെയാണ്. അതും ഞാൻ പറയും. കാരണം ഒരിക്കലും ഒരു ആണ് ബാക്കോട്ടോ അല്ല. ആണുങ്ങൾക്ക് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കരുത് കാര്യം പറയുകയാണെങ്കിൽ. കാരണം അവർക്കെന്നറിയുകയാണെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഒരു കുടുംബം എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ മുഖ്യ ആൾ ഗൃഹനാഥൻ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. അപ്പോൾ ജോലിക്കൊക്കെ ഇമ്പോർട്ടൻ്റ് ഉള്ളത് തന്നെയാണ്. പക്ഷെ ഒരിക്കലും അവിടെ ഒരു കമ്പാരിസൺ പാടില്ല. ഈ അങ്ങനെയല്ലേ, ഞാനിങ്ങനെയല്ലേ, അങ്ങനെ ജീവിതത്തിൽ പറയരുത് ദയവ് ചെയ്ത് പ്ലീസ്. അവിടെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. നീ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവളും പറയും ഏട്ടൻ ഇങ്ങനെയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം തുല്യത കണ്ടാൽ അവിടെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് ആർക്കും ഹേർട്ട് ചെയ്യരുത്. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. എല്ലാവരും കാണുന്ന മാതിരിയല്ല. പല പല പ്രോബ്ലംസും മനസ്സിലിട്ടും കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് കാണിക്കുന്ന ആൾക്കാരുണ്ട്. അതിലൊരാളാണ് ഞാൻ. എല്ലാവരും എല്ലാ ഫീലിങ്സും പുറത്ത് പറയണമെന്നില്ല, പക്ഷെ പറയണവരും ഉണ്ടേനും. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു കമൻറ്റ് എനിക്ക് ഇഷ്ടമായ കമൻറ്റ് തന്നെയാണ്. ഞാൻ ഇന്നലെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഈ കമൻറ്റിനെ ഞാൻ ആ സംസാരിക്കുന്നതിലൂടെ ഞാൻ കണക്ട് ചെയ്ത് സംസാരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു കമൻറ്റ് എടുത്തത്. എന്തായാലും വളരെ നന്ദിയുണ്ട് ഈ കമൻറ്റിന്. ഇത് കേൾക്കണം എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ പ്രതീക്ഷ. നിങ്ങൾക്ക് ഹേർട്ട് ചെയ്യരുത്, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള അമ്മയുടെ അടുത്തോ ഭാര്യേൻ്റെ അടുത്തോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ പെങ്ങന്മാരുണ്ടല്ലേ അവരുടെ അടുത്തോ ഒന്ന് അവരുടെ സന്തോഷം എന്താണെന്ന് ചോദിച്ച് നോക്കണം കേട്ടോ. പിന്നെ ആ 40 വയസ്സുള്ള ചേച്ചീനെ പറഞ്ഞിട്ടുണ്ടല്ലേ, അവരെ കണ്ടിട്ട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായി എന്ന് വിചാരിക്കുന്നു എന്തുകൊണ്ടാണ് ഇത്ര ഏജിൽ വന്നതെന്നുള്ളത്. പല പല പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഏജിൻ്റെ മൂത്തതാണെങ്കിൽ ക്ഷമിക്കണം, ഞാനൊരു ഫ്രണ്ടിനെ മാതിരി കണ്ടു പറയുകയാണ് കേട്ടോ. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.
ഞാൻ അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനത് കംപ്ലീറ്റ് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചും വീഡിയോയ്ക്ക് വന്നത്. ക്യാൻസറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മരുന്ന് കഴിച്ചതിൻ്റെ, അവരെന്തൊക്കെയോ അസുഖങ്ങളാണെന്ന് വിചാരിച്ച് മരുന്ന് കഴിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് വന്നതായിരുന്നു. അത് വന്ന് ശരീരം മൊത്തത്തിൽ, ശരീരത്തിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ എന്താ പറയുക, പൊള്ളിയൊരവസ്ഥ ഉണ്ടല്ലേ, അതേ കണക്കായിപ്പോയി. പിന്നെ നമ്മൾ കോട്ടോളിയിലുള്ള ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ശ്രീനിവാസൻ ഡോക്ടർ. അപ്പം ആ ഡോക്ടർ കാണിച്ചു. ആ ഡോക്ടർ പറഞ്ഞു മരുന്നിൻ്റെ റിയാക്ഷൻ ആയിപ്പോയതാണ്, കുടിച്ച മരുന്ന് കംപ്ലീറ്റ് മാറ്റിങ്ങാണ്ട് വേറെ മരുന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു RCC സെൻറ്ററിലൊക്കെ ഒന്നും പോകേണ്ടി വന്നില്ല. മരുന്നിൻ്റെ സൈഡ് എഫക്റ്റിൻ്റെ വീഡിയോയിൽ ഞാനൊരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രകൃതിയിൽ തന്നെ പല ആയുർവേദ കാര്യങ്ങളും ഉണ്ട്, അത് മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. മെഡിസിനായിട്ട് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിയുന്നത് ഒഴിവാക്കുക എന്നുള്ളത് അനുഭവത്തിൽ പറഞ്ഞതാണ് കേട്ടോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് ഒന്നുകൂടി കേട്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ അസുഖത്തിൻ്റെ കാര്യം ഫുള്ളാക്കിയിട്ടില്ല, അപ്പം ചിന്തിക്കും. അപ്പം ദൈവം അനുഗ്രഹിച്ചിട്ട് അങ്ങനത്തെ അസുഖം എനിക്ക് തന്നിട്ടില്ല. 20 കൊല്ലം ഞാൻ പിന്നെയും ജീവിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുകൂടി എനിക്ക് പറയണോ അതിൻ്റെ കൂടിക്കെന്ന് തോന്നി.
പിന്നെ ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് ജീവിച്ചു പോകണം കേട്ടോ. അപ്പോൾ ആ ഡോക്ടർ ഇപ്പം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ ആ ഡോക്ടർ കാരണമാണ് ഞാൻ ജീവിച്ചത്. ആ ഡോക്ടർ പറഞ്ഞെന്താണെന്നറിയാവോ? ഈ മരുന്നൊക്കെ കഴിച്ചിട്ട് ഈ കുട്ടി എപ്പോൾ എങ്ങനെ ജീവിച്ചു തിരിക്കുന്നതെന്ന് ആ ഡോക്ടർ ചോദിച്ച ചോദ്യമാണത്. എന്താ വെച്ചാൽ അത്രയും ഓവർഡോസ് മരുന്ന് അസുഖമില്ലാത്ത എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഉള്ളിൽ ഫുള്ള് ദ്രവിച്ച കണക്കൻ മാതിരിയായിട്ട് കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറഞ്ഞ ആ ഡോക്ടർ കോൺഫറൻസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ഡോക്ടറെയും വെച്ചും കണ്ടിട്ട് സംസാരം ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. കാരണം ഇത് മെയിൻ ഡോക്ടറായിരുന്നു, റിട്ടയർഡ് ആയിട്ടുള്ള. ഇപ്പോഴാണ് നമുക്ക് കേസും കൂട്ടും എന്നൊക്കെ പറഞ്ഞു പോവുക. അന്നത്തെ ഒന്നും കാലത്ത് അങ്ങനെയല്ലല്ലോ. എന്തോ ഇതിന് ഇനിയും ഇനിയും ജീവിക്കാനുള്ള വയസ്സ് ഈശ്വരൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അമ്മേൻ്റെ പ്രാർത്ഥനയും കൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. ഓക്കെ, ഇതോടേക്ക് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. ബൈ.